ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള സർക്കാർ സ്ഥാപനമായ സി ഡിറ്റിലും കേരള സർവകലാശാലയിലും വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. കരാർ നിയമനമാണ്. അപ്പോൾ നമുക്കൊരു രണ്ട് നോട്ടിഫിക്കേഷൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം Kerala University യിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. Technical Assistant തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എൻവയോൺമെൻറ്റൽ സയൻസസ് കാര്യവട്ടത്താണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഒരൊഴിവാണുള്ളത്. പതിനൊന്ന് മാസത്തേക്കുള്ള കോൺട്രാക്ട് ബേസിലുള്ള നിയമനമാണ്. മന്ത്ലി റെമ്യൂണറേഷൻ ഇരുപത്തി അയ്യായിരം രൂപയാണ് ലഭിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് കണക്കാക്കിയാണ് ഏജ് പറഞ്ഞിട്ടുള്ളത്. S C S T O B C വിഭാഗക്കാർക്കൊക്കെ അതിൻ്റേതായ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ വരുന്നത് റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ നിന്നുള്ള എൻവയോൺമെൻറ്റൽ സയൻസ് അല്ലെങ്കിൽ അനലിറ്റിക്കൽ കെമിസ്ട്രി അല്ലെങ്കിൽ കെമിസ്ട്രിയിലുള്ള എം എസ് സി ഡിഗ്രി ഉണ്ടായിരിക്കണം. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ജനറൽ വിഭാഗക്കാർക്ക്. S C S T O B C വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ ആപ്ലിക്കേഷൻ ഫീ ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. W W W dot recruit dot Kerala University dot A C dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ്. അപ്പോൾ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വാലിഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ I D ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സിൻ്റെ മാർക്ക് ലിസ്റ്റ് ഉൾപ്പെടെയുള്ള ഒറിജിനലും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും ഇൻ്റർവ്യൂ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കേരള സർക്കാരിൻ്റെ കീഴിലുള്ള Centre for Development of Imaging Technology C DIT Thiruvananthapuram വിവിധ ഒഴിവുകളിലേക്ക് കരാർ നിയമനം നടത്തുന്നുണ്ട്. Content developer, assistant video editor cum graphics artist, creative designer, graphic designer, digital content assistant, project assistant, lighting technician cum console operator, camera cum light assistant, driver, content developer trainee തസ്തികകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. Content Developer ഇംഗ്ലീഷ് തസ്തികയിലേക്ക് നാല് ഒഴിവാണ് വന്നിട്ടുള്ളത്. ഇരുപത്തിയേഴ് നാനൂറ് മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് മന്ത്ലി റെമ്യൂണറേഷൻ ലഭിക്കുന്നത്. Content Developer മലയാളം തസ്തികയിലേക്ക് രണ്ടൊഴിവാണ് വന്നിട്ടുള്ളത്. ഇരുപത്തിയേഴ് നാനൂറ് മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് റെമ്യൂണറേഷൻ ഉണ്ടായിരിക്കുക. Content Developer ഡാറ്റ പോർട്ടൽ തസ്തികയിലേക്ക് ഒരൊഴിവാണ് വന്നിട്ടുള്ളത്. ഇരുപത്തിയേഴ് നാനൂറ് മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് ലഭിക്കുന്നത്. അടുത്തത് Assistant Video Editor cum Graphics Artist പോസ്റ്റിലേക്ക് രണ്ടൊഴിവാണ് വന്നിട്ടുള്ളത്. ഇരുപത്തിനാല് മുന്നൂറ് മുതൽ ഇരുപത്തി ഒൻപതിനായിരം രൂപ വരെയാണ് റെമ്യൂണറേഷൻ ഉണ്ടായിരിക്കുക.
Creative Designer തസ്തികയിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. ഇരുപത്തിനാല് മുന്നൂറ് മുതൽ ഇരുപത്തി ഒൻപതിനായിരം രൂപ വരെയാണ് മന്ത്ലി ലഭിക്കുന്നത്. Graphic Designer തസ്തികയിലേക്ക് മൂന്ന് ഒഴിവാണ് വന്നിട്ടുള്ളത്. ഇരുപത്തിനാല് മുന്നൂറ് മുതൽ ഇരുപത്തി ഒൻപതിനായിരം രൂപ വരെയാണ് ലഭിക്കുന്നത്. അടുത്തത് Digital Content Assistant പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. പത്തൊൻപത് എഴുന്നൂറ് മുതൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെയാണ് ലഭിക്കുന്നത്. Project Assistant തസ്തികയിലേക്ക് രണ്ടൊഴിവാണ് വന്നിട്ടുള്ളത്. പത്തൊൻപത് എഴുന്നൂറ് മുതൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെയാണ് മന്ത്ലി ലഭിക്കുക. അടുത്തത് Lighting Technician cum console operator തസ്തികയിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. പത്തൊൻപത് എഴുന്നൂറ് മുതൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് മന്ത്ലി റെമ്യൂണറേഷൻ ലഭിക്കുന്നത്. അടുത്തത് Camera Cum Light Assistant പോസ്റ്റിലേക്ക് മൂന്ന് ഒഴിവാണ് വന്നിട്ടുള്ളത്. പതിനെട്ട് മുന്നൂറ് മുതൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് ലഭിക്കുന്നത്. അടുത്തത് Driver video production logistics support തസ്തികയിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. പതിനെട്ട് ഒരുന്നൂറ് മുതൽ ഇരുപത്തിരണ്ട് ഒരുന്നൂറ് രൂപ വരെയാണ് ലഭിക്കുന്നത്. അടുത്തത് Content Developer ട്രെയിനി തസ്തികയിലേക്ക് മൂന്ന് ഒഴിവാണ് ലഭിക്കുന്നത്. സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത് മന്ത്ലി ഇരുപത്തി ഒന്നായിരം രൂപയാണ്. പത്താം ക്ലാസ് അല്ലെങ്കിൽ ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമാണ് അടിസ്ഥാന യോഗ്യത വരുന്നത്. പ്രായപരിധി അൻപത് വയസ്സ് വരെയാണ്. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ എഴുത്തു പരീക്ഷ അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. W W W dot careers dot C D dot O R G എന്ന പോർട്ടൽ സന്ദർശിച്ച് ഓൺലൈൻ വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആദ്യം ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ആവശ്യമായ അനുബന്ധ രേഖകളോട് സ്കാൻ ചെയ്ത പകർപ്പ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയ ശേഷം ജനുവരി മൂന്നിന് മുൻപായിട്ട് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ മോഡൽ ജില്ലാ employment Exchange, Employability Centre എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത്തിയെട്ടിന് കഴക്കൂട്ടം വിമൻസ് സൊസൈറ്റിയിൽ നിയുക്തി തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. I T, automobile, marketing തുടങ്ങിയ മേഖലകളിലെ ഇരുപതിലധികം തൊഴിൽദായകർ പങ്കെടുക്കുന്നതാണ്. അഞ്ഞൂറിൽ പരം ഒഴിവുകളിലേക്കാണ് അഭിമുഖം നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.